മാനാ ഗ്രാമത്തിൽ നിന്നും ഉച്ചയോടെ ഞങ്ങൾ ഋഷികേശിലേക്ക് യാത്ര പുറപ്പെട്ടു. സന്ധ്യയോടെ ഞങ്ങൾ ഉത്തരാഖണ്ഡിലെ പ്രസിദ്ധമായ ശ്രീനഗറിലെത്തി. അന്ന് രാത്രി ഞങ്ങൾ അവിടെ താമസിച്ചു. അളകനന്ദ നദിയുടെ ഇടത് കരയിൽ സമുദ്രനിരപ്പിൽ നിന്നും 560 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗർവാൾ കുന്നുകളിലെ ഏറ്റവും വലിയ പട്ടണമാണ് ശ്രീനഗർ. ഋഷികേശിലേക്ക് 104 കിലോമീറ്റർ ദൂരമുണ്ട്. ഗർവാൾ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു ശ്രീനഗർ. നിരവധി ക്ഷേത്രങ്ങളും സ്മാരകങ്ങളുമുള്ള സ്ഥലമാണ്. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഋഷികേശിലേക്ക് യാത്ര പുറപ്പെടുകയും ഉച്ചയോടെ ഋഷികേശിലെത്തുകയും ചെയ്തു. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഋഷികേശിലെത്തിയ ഞങ്ങളെ വരവേറ്റത് അതിരൂക്ഷമായ ട്രാഫിക് ജാമായിരുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ആത്മീയതയോടൊപ്പം തന്നെ ഋഷികേശ് അറിയപ്പെടുന്നത് അഡ്വഞ്ചർ സ്പോർട്സിന്റെ കേന്ദ്രവുമായിട്ടാണ്. റിവർ റാഫ്റ്റിംഗ്, ബങ്കി ജമ്പിംഗ് എന്നിങ്ങനെ പലതരം സാഹസിക വിനോദങ്ങൾ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അന്ന് ഒരു പൊതു അവധി ദിവസമായതുകൊണ്ട് അടുത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള യുവജനങ്ങൾ മുഴുവൻ അന്ന് അവിടെ എത്തിയിരുന്നു. വലിയ ജീപ്പുകൾക്ക് മുകളിൽ റാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ബോട്ടുകൾ കെട്ടിവെച്ച് നീങ്ങുന്ന കുറേയധികം വണ്ടികളായിരുന്നു റോഡ് മുഴുവൻ. 10 മിനിറ്റ് കൊണ്ട് എത്തേണ്ട ഹോട്ടലിൽ ഒരു മണിക്കൂർ എടുത്താണ് ഞങ്ങൾ എത്തിയത്. ഹിമാലയത്തിന്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന പുണ്യനഗരമാണ് ഋഷികേശ്. ഹരിദ്വാറിൽ നിന്ന് 25 കിലോമീറ്റർ ദൂരത്തിലാണ്. ഗംഗ അതിന്റെ ഉത്ഭവസ്ഥാനമായ ഗംഗോത്രി ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിച്ച് 250 കിലോമീറ്റർ താഴേക്കൊഴുകി ഉത്തര സമുദ്രത്തിൽ പ്രവേശിക്കുന്ന സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്നും 532 മീറ്റർ ഉയരത്തിലുമാണ്. ഋഷീകം, ഈശ എന്നീ പദങ്ങൾ ചേർന്നാണ് നഗരത്തിന് ഋഷികേശ് എന്ന പേർ വന്നത്. ഋഷീകം എന്നാൽ ഇന്ദ്രിയം, ഈശ എന്നാൽ ഈശ്വരൻ. ഇന്ദ്രിയബോധങ്ങളുടെ ദേവനായ മഹാവിഷ്ണു എന്നാണ് പദത്തിന്റെ അർത്ഥം. ഋഷികളുടെ അല്ലെങ്കിൽ മഹർഷിമാരുടെ സ്ഥലം എന്നർത്ഥത്തിലും ഋഷികേശ് എന്ന് പറയാറുണ്ട്. ഗംഗാനദിയുടെ വലത് കരയിലാണ് ഋഷികേശ്. ശിവാലിക് മലനിരകളാണ് ചുറ്റിലും. ഋഷികേശിനെ പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. റൈഭവ മഹർഷി തപസ് ചെയ്ത് വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തിയത് ഇവിടെയാണ്. വിഷ്ണു മധു എന്ന അസുരനെ വധിച്ചത് ഇവിടെ വെച്ചാണ്. പരമശിവൻ കാളകൂട വിഷം കഴിച്ചത് ഇവിടെയാണ്. രാമസഹോദരനായ ലക്ഷ്മണൻ ഇവിടെ തപസ് ചെയ്തിട്ടുണ്ട്. ലോകത്തിന്റെ യോഗാ തലസ്ഥാനം എന്നാണ് ഋഷികേശ് അറിയപ്പെടുന്നത്. ഫെബ്രുവരി 2 മുതൽ 7 വരെ നടത്തുന്ന ഇന്റർനാഷണൽ യോഗ വീക്കിൽ ലോകം മുഴുവൻ നിന്ന് പ്രതിനിധികൾ പങ്കെടുക്കാറുണ്ട്. ആത്മീയതയുടെയും പ്രകൃതി ഭംഗിയുടെയും മാത്രമല്ല ഒട്ടേറെ സാഹസിക വിനോദങ്ങളുടെയും നാടാണ് ഋഷികേശ്. മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ഒരുപോലെ സമ്പന്നമാക്കുന്ന നഗരം. ആശ്രമങ്ങളുടെ നഗരം കൂടിയാണ് ഋഷികേശ്. ശിവാനന്ദ ആശ്രമം, ഓങ്കാരനന്ദ ആശ്രമം, പരമാർത്ഥ നികേതൻ, യോഗ നികേതൻ, മഹേഷ് യോഗി ആശ്രമം, യോഗ സാധന ആശ്രമം ഇവയൊക്കെ പ്രസിദ്ധമാണ്.
ഇംഗ്ലീഷ് റോക്ക് ബാൻഡായ ബീറ്റിൽസ് അവരുടെ പ്രശസ്തിയുടെ കാലത്ത് മെഡിറ്റേഷൻ പഠിക്കാനും മനസ്സമാധാനത്തിനും വേണ്ടിയും ഋഷികേശ് സന്ദർശിച്ചു. മഹർഷി മഹേഷ് യോഗിയുടെ ആശ്രമത്തിൽ താമസിച്ച് ഒരുപാട് പാട്ടുകൾ രചിച്ചു. അതിനെ ഇപ്പോൾ ബീറ്റിൽസ് ആശ്രമം എന്നാണ് അറിയപ്പെടുന്നത്. ഋഷികേശിന്റെ ഒരു മുഖമുദ്രയാണ് രാംചൂല. ഗംഗാനദിക്ക് കുറുകെ ശിവാനന്ദ ആശ്രമത്തിനും സ്വർഗാശ്രമത്തിനും ഇടയിൽ പണിതിരിക്കുന്ന ഒരു ഇരുമ്പ് തൂക്കുപാലമാണിത്. 1986-ലാണ് പണി കഴിപ്പിച്ചത്. രാംചൂലയ്ക്കടുത്തുള്ള മറ്റൊരു കാൽനട പാലമാണ് ലക്ഷ്മൺ ചൂല. വൈകുന്നേരത്തോടെ ഞങ്ങൾ പരമാർത്ഥ നികേതൻ ആശ്രമത്തിൽ നടക്കുന്ന ഗംഗാ ആരതി കാണാനായിട്ട് പുറപ്പെട്ടു. ബോട്ടിൽ കയറി ഗംഗ കടന്ന് പരമാർത്ഥ നികേതൻ ആശ്രമത്തിലെത്തി. ബോട്ടിൽ വെച്ച് ഡൽഹി നിവാസികളായ കുറച്ച് മലയാളികൾ ഞങ്ങളെ പരിചയപ്പെട്ടു. 1942-ൽ സ്വാമി ശുഖ്ദേവാനന്ദ്ജി മഹാരാജാണ് ആശ്രമം സ്ഥാപിച്ചത്. സ്വാമി ചിദാനന്ദ സരസ്വതിയാണ് ഇപ്പോഴത്തെ ഗുരു. പരമാർത്ഥ നികേതൻ എന്നാൽ എല്ലാവരുടെയും ക്ഷേമത്തിനായി സമർപ്പിക്കപ്പെട്ട വാസസ്ഥലം എന്നാണ് അർത്ഥം. ഏതാനും മുറികളുള്ള ഒരു ചെറിയ കുടിലായി ആരംഭിച്ച ആശ്രമം ഇന്ന് 8 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന 1000-ലധികം മുറികളുള്ള വിശാലമായ സമുച്ചയമാണ്. ആശ്രമം പരിസ്ഥിതി സൗഹൃദവും ഹരിത ജീവിത തത്വങ്ങൾ പിന്തുടരുന്നതുമാണ്. ആത്മീയത, യോഗ, തത്വചിന്ത, സംസ്കാരം ഈ വിഷയങ്ങളിലുള്ള ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്നതും ഗവേഷണത്തിനും പഠനത്തിനും ആവശ്യമുള്ള ഇന്റർനെറ്റ് സൗകര്യങ്ങളുള്ളതുമായ ലൈബ്രറി, പുസ്തകശാല, ഓൺലൈൻ സ്റ്റോർ, ആയുർവേദം, പ്രകൃതി ചികിത്സ, ഹോമിയോപ്പതി, അക്യുപങ്ചർ ഇവയുടെ സേവനങ്ങൾ നൽകുന്ന ആരോഗ്യ കേന്ദ്രം, ഹെർബൽ മരുന്നുകൾ വിൽക്കുന്ന ഫാർമസി, വെജിറ്റേറിയൻ ഭക്ഷണം നൽകുന്ന കഫ്തീരിയ ഇവയൊക്കെ ആശ്രമത്തിലുണ്ട്. ഒരേ സമയം 5000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സംവിധാനങ്ങളുള്ളതാണ് ആശ്രമം. സൂര്യാസ്തമന സമയത്ത് നടക്കുന്ന ഗംഗാ ആരതി വളരെ ദൈവികമായ ഒരു അനുഭൂതി ഉണ്ടാക്കുന്നതാണ്. ഗംഗാഘട്ടിലുള്ള വലിയ ശിവപ്രതിമയ്ക്ക് മുമ്പിൽ നിന്നാണ് ഞങ്ങൾ ആരതി കണ്ടത്. ഗംഗാ ആരതി കാണാൻ നിന്നപ്പോൾ ഞങ്ങളെ ആകർഷിച്ചത് 8 മുതൽ 20 വയസ്സ് വരെ പ്രായമുള്ള കാവ്യവസ്ത്രധാരികളായ ആൺകുട്ടികളാണ് അവിടെ ആരതിയുടെ എല്ലാ ചടങ്ങുകളും ചെയ്തിരുന്നത്. അന്ന് മുൻ ഉത്തരാഖണ്ഡ് ഗവർണർ, മുൻ മുഖ്യമന്ത്രി തുടങ്ങിയ അതിഥികളും ഉണ്ടായിരുന്നു. സ്വാമിയുടെയും അതിഥികളുടെയും പ്രഭാഷണം കഴിഞ്ഞ് ഗംഗാ ആരതിക്ക് ശേഷം എല്ലാവരും ചേർന്ന് നടത്തിയ ദേശീയ ഗാനാലാപനവും അതിനുശേഷം ഭാരതമാതാ കി ജയ്, ഹർ ഹർ മഹാദേവ് വിളികളും കൊണ്ട് ആ പ്രദേശം മുഖരിതമായിരുന്നു. ഹിന്ദുത്വവും ദേശഭക്തിയും വിഭിന്നമല്ല എന്ന വലിയ സന്ദേശം വിളിച്ചോതുന്നതായിരുന്നു ഇത്. ആ ആവേശം അവിടെയുണ്ടായിരുന്ന ഓരോ മനുഷ്യനും അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെയുള്ള ഘട്ടിൽ ഗംഗാസ്നാനവും കഴിച്ചിട്ടാണ് തിരിച്ചു പോയത്. പിറ്റേ ദിവസം ഞങ്ങൾ സന്ധ്യയോടെ ത്രിവേണി ഘട്ടിൽ പോയി. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി ഘട്ട്. അവിടെ നടന്ന ഗംഗാ ആരതിയിലും ഞങ്ങൾ പങ്കെടുത്തു.
ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ നീലകണ്ഠ മഹാദേവ ക്ഷേത്രം, ഭാരത മന്ദിർ, കൈലാസ് നികേതൻ ക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രം, ത്രയംബകേശ്വർ ക്ഷേത്രം ഇവയൊക്കെ സന്ദർശിച്ചു. ഭഗവാൻ പരമശിവൻ കാളകൂടം വിഷം കുടിച്ചത് നീലകണ്ഠ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് എന്നാണ് വിശ്വാസം. ത്രയംബകേശ്വര ക്ഷേത്രം എന്ന് വിളിക്കപ്പെടുന്ന തേരാ മൻസിൽ ക്ഷേത്രം 13 നിലകളുള്ളതാണ്. എല്ലാ ഹിന്ദു ദൈവങ്ങളുടെയും പ്രതിഷ്ഠയുണ്ട്. പിറ്റേ ദിവസം ഞങ്ങൾ ഹിമാലയ യാത്ര കഴിഞ്ഞുള്ള മടക്കയാത്രയ്ക്ക് ഡെറാഡൂണിലെത്തുകയും 11 മണിയോടെ ഡൽഹി വഴി നെടുമ്പാശ്ശേരിയിൽ തിരിച്ചെത്തുകയും ചെയ്തു. ഹിമാലയ യാത്രകൾ എത്ര ദുഷ്കരവും അനിശ്ചിതവും അപകടകരവും ഒക്കെ ആണെങ്കിലും അവിടെ എത്തിയാൽ ഇതൊന്നും നമ്മൾ ഓർക്കുക പോലുമില്ല. അതാ ദേവഭൂമിയുടെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്ഷേത്രങ്ങൾ ഗംഗോത്രിയും കേദാർനാഥും തന്നെയായിരുന്നു. ഹിമാലയത്തിൻ്റെ വന്യമായ സൗന്ദര്യം നമ്മളെ വീണ്ടും അവിടെ പോകണമെന്നുള്ള ആഗ്രഹമുണ്ടാക്കുന്നതാണ്.
അങ്ങനെ 15 ദിവസത്തെ ഞങ്ങളുടെ ചാർധാം യാത്ര പ്രയാസങ്ങളൊന്നുമില്ലാതെയും ഓർത്തുവെക്കാൻ വളരെയധികം അനുഭവങ്ങൾ സമ്മാനിച്ചുകൊണ്ടും കഴിയുന്നു എന്നുള്ളത് അംഗീകരിക്കാൻ പ്രയാസമായി തോന്നി. ഒരു യാത്രയെ മധുരമുള്ള ഓർമ്മകളാക്കുന്നത് സമാന ചിന്താഗതിക്കാരായ സഹയാത്രികരാണ്. തങ്ങളുടെ പ്രൊഫഷണൽ തിരക്കുകളിൽ നിന്ന് യാത്രയോടുള്ള ഇഷ്ടം ഒന്നുകൊണ്ട് മാത്രം ലീവ് കണ്ടെത്തി എന്നോടുകൂടി ഈ ഗ്രൂപ്പിലുണ്ടായിരുന്ന മറ്റു 4 പേർ ഓരോ ഘട്ടത്തിലും തമ്മിൽ അഭിപ്രായ വ്യത്യാസമോ പരാതികളോ ഇല്ലാതെ ഇത്രയും ദിവസം ഒന്നിച്ചു യാത്ര ചെയ്തു എന്നത് ഈ യാത്രയുടെ ഒരു വിജയവും നേട്ടവും തന്നെയായിരുന്നു. ഈ യാത്രയിലേക്ക് ഞങ്ങളെ നയിച്ചത് ഈ യാത്രയിലെ 3 പേർ കഴിഞ്ഞ വർഷം ഉത്തരാഖണ്ഡിലേക്ക് നടത്തിയ ഒരു ട്രക്കിംഗ് അനുഭവമായിരുന്നു. ആ യാത്രയെ പറ്റിയുള്ള വീഡിയോകൾ ഇത് തുടർന്നിടുന്നതായിരിക്കും.